സൗന്ദര്യമേറും ഹിമാലയ സാനുക്കൾ മഞ്ഞിനുടയട ചാർത്തി വിളങ്ങുന്നു. സൗന്ദര്യമേറും ഹിമാലയ സാനുക്കൾ മഞ്ഞിനുടയട ചാർത്തി വിളങ്ങുന്നു. പൂർവപ്രദേശത്തിൽ അർക്കനുദിക്കവേ ദിങ്മുഖം സ്വർണ്ണപ്രഭ വിടർത്തിയിടുന്നു. ദിങ്മുഖം സ്വർണ്ണപ്രഭ വിടർത്തിയിടുന്നു. പൂർവപ്രദേശത്തിൽ അർക്കനുദിക്കവേ ദിങ്മുഖം സ്വർണ്ണപ്രഭ വിടർത്തിയിടുന്നു. ദിങ്മുഖം സ്വർണ്ണപ്രഭ വിടർത്തിയിടുന്നു. പർവ്വതപുത്രിയോടൊത്തു പരമേശൻ ആമോദമോടെ കൈലാസേ വസിക്കവേ. പർവ്വതപുത്രിയോടൊത്തു പരമേശൻ ആമോദമോടെ കൈലാസേ വസിക്കവേ. നീലകണ്ഠൻ തന്റെ നേർനിഴൽ പോലവേ നീരജാക്ഷി ദേവി വാണരുളി. നീരജാക്ഷി ദേവി വാണരുളി. നീലകണ്ഠൻ തന്റെ നേർനിഴൽ പോലവേ നീരജാക്ഷി ദേവി വാണരുളി. നീരജാക്ഷി ദേവി വാണരുളി. ഉണ്ണി ഗണപതി ഷൺമുഖനോടൊത്തു പാടത്തം കാട്ടി നടന്നൊര നേരത്ത്. ഉണ്ണി ഗണപതി ഷൺമുഖനോടൊത്തു പാടത്തം കാട്ടി നടന്നൊര നേരത്ത്. ഉണ്ണികൾ തന്നെ കേളികൾ വീക്ഷിച്ചു തിണ്ണം രസിച്ചു നിന്നിടിനാൻ ശൃംഗങ്ങൾ. തിണ്ണം രസിച്ചു നിന്നിടിനാൻ ശൃംഗങ്ങൾ. ഉണ്ണികൾ തന്നെ കേളികൾ വീക്ഷിച്ചു തിണ്ണം രസിച്ചു നിന്നിടിനാൻ ശൃംഗങ്ങൾ. തിണ്ണം രസിച്ചു നിന്നിടിനാൻ ശൃംഗങ്ങൾ. തിണ്ണം രസിച്ചു നിന്നിടിനാൻ ശൃംഗങ്ങൾ. തിണ്ണം രസിച്ചു നിന്നിടിനാൻ ശൃംഗങ്ങൾ.